നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവൻ അപകടത്തിൽ, കൊല്ലാൻ പദ്ധതിയിട്ടതാകട്ടെ ഇറാനും. എന്താണ് ഇതിന് പിന്നിലെ തന്ത്രങ്ങൾ? നമുക്ക് നോക്കാം. ലെബനനിലെ സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ഇസ്രയേൽ എന്നത് ലോക രാജ്യങ്ങൾക്കെല്ലാം പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. നിലവിൽ പേജറുകളുടെ യഥാർത്ഥ ഉറവിടം അവരാണെന്ന റിപ്പോർട്ടുകൾ കൂടി വന്നതോടെ കാര്യങ്ങളെല്ലാം കൂടുതൽ കലുഷിതവുമാവുന്നു. എന്നാൽ അതേസമയം ഇസ്രയേലിന്റെ അപ്രതീക്ഷിത നടപടിയിൽ പതറിപ്പോയ iran അനുകൂല സംഘടനയായ ഹിസ്ബുള്ള പക്ഷെ ശക്തമായി തിരിച്ചടിക്കാനുള്ള പദ്ധതിയാണ് ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആണ് അവരുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. ഇസ്രയേലിലെ പല ഉന്നതരെയും ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രയേലിനുള്ളിൽ അവസരം തന്നെ കാത്തിരിക്കുകയാണ്. അതെ, ഇസ്രയേലിന്റെ പൗരന്മാർ തന്നെ, കേട്ടത് തെറ്റിയിട്ടില്ല. പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാരോപിച്ച് ഒരു പൗരനെ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ iran ഏജൻസികൾക്ക് കഴിഞ്ഞത് ഇസ്രയേൽ ഭരണകൂടത്തെ മാത്രമല്ല america യെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പൗരനായ ഒരു എഴുപത്തിമൂന്നുകാരനെയാണ് കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. സുരക്ഷാ ഏജൻസിയുടെ നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിലാണ് ഈ രഹസ്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ രണ്ടു തവണ ഇറാനിൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായി പ്രവർത്തിക്കാനായി പണം വാങ്ങിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരനുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇസ്രയേൽ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രയേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകിയതത്രേ. അന്നു മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, ഇസ്രയേൽ പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇയാൾ നിർവഹിച്ചു. ഇയാൾക്ക് iran ഏജൻസികൾ നൽകിയ ചുമതലകൾ ഇതെല്ലാമായിരുന്നു. ഇതെല്ലാം ഭംഗിയായി നിർവഹിക്കാൻ മാത്രമാണ് ഇയാളെ ഏൽപ്പിച്ചിരുന്നത്. ഇതിനായി ഇയാൾ ശ്രമിക്കവെയാണ് സുരക്ഷാ ഏജൻസിയുടെ പിടിയിലാകുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും ഇറാനിലേക്ക് പോയി. അവിടെ നെതന്യാഹു, ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ എന്നിവർക്കെതിരായ നീക്കങ്ങൾ സഹായിക്കാൻ പ്രത്യേക ചുമതല നൽകിയതായാണ് ഇസ്രയേൽ സുരക്ഷാ ഏജൻസി കണ്ടെത്തിയത്. ഇസ്രയേൽ പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായ ഇസ്രയേൽ പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി ഒരു മില്യൺ ഡോളർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാത്രമായി അയ്യായിരം യൂറോയാണ് iran നൽകിയതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ അതുയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുത് തന്നെയാണ്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരാളാണെങ്കിൽ പിടിക്കപ്പെടാതെ എത്ര പേർ ഇത്തരത്തിൽ ഉണ്ടാകുമെന്നത് ഇസ്രയേലിനെ ആശങ്കയിലാഴ്ത്തുന്നു.
ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇസ്രായേലിലെ mossad. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇതേ മൊസാദിന്റെയും സകല ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രായേൽ പൗരന്മാരെ ഇത്തരത്തിൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ചാരന്മാരാക്കുമ്പോൾ അത് ഉയർത്തുന്ന ആശങ്ക എന്നത് ചെറുതല്ല. അന്ന് ഇസ്രായേലിൽ പറന്നിറങ്ങിയ ചാവേറുകളെല്ലാം വകവരുത്തിയത് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ അവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഇതോടെ വിലയിരുത്തപ്പെടുന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെ ഇസ്രായേൽ ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് iran പിന്തുണയുള്ള സംഘടനകൾ ഇസ്രായേലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതോടെ ലോകത്തിനെല്ലാം വ്യക്തമായിട്ടുണ്ട്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇസ്രായേലിനകത്ത് തന്നെ വലിയ സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് iran അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നത് എന്നാണ് america ഉൾപ്പെടെ ഈ സാഹചര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തിനോടും america ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നൽ ആക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ സകല പരിധികളും ലംഘിച്ച് വലിയ സംഘർഷമായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ ലെബനനിലേക്കും സംഘർഷം നീണ്ട സാഹചര്യത്തിൽ ഇനി അടുത്തതെന്തെന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ആശങ്കയോടെ തന്നെ ഉറ്റുനോക്കുന്നു. ഇതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈയിൽ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതും ഇറാന്റെയും പക ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെതിരെ iran പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെയും സംഭവിച്ചിട്ടുമില്ല. ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. എന്നാൽ അപ്പോഴും അവർ മറക്കുന്നത് മുട്ടാൻ പോകുന്നത് സർവശക്തരായ ജൂതന്മാരെ തന്നെയാണെന്നാണ്. എന്നാൽ കിട്ടിയാലേ പഠിക്കൂ എന്നുള്ളവരോട് എന്ത് പറയാനാണ്? അവർ വാങ്ങിക്കൂട്ടട്ടെ അല്ലേ? അതിനിടെ ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ളയും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ നടത്തിയതിനും ഇരട്ടിയായിട്ടാണ് അവർ തിരിച്ചു കൈപ്പറ്റിയത്. ഇറാന്റെ ഒപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ലെബനനിൽ പൊട്ടിത്തെറിയും ഉണ്ടായിരിക്കുന്നത്. രണ്ട് ദിവസമാണ് അവർ അന്ത്യശ്വാസം വലിച്ചത്. എന്നാൽ ഇസ്രയേലിനെതിരെയുള്ളൊരു ഭീഷണി ചിലപ്പോൾ ഇസ്രയേൽ തന്നെ നിസ്സാരമായിട്ടായിരിക്കും കാണുക. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് ഇതൊന്നും ഒന്നുമല്ല. അവരുടെ രോമത്തിൽ പോലും സ്പർശിക്കാനാകുമെന്ന് ആരും സ്വപ്നം കാണുകയും വേണ്ട. അത് ഇസ്രയേലിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.